കുമ്പളങ്ങിയിൽ പുട്ടും ബീഫും കട്ടനും കിട്ടുന്ന ഷിബൂസ് പുട്ടുകടയിലോട്ടാണ് ഇന്ന് ഞാൻ പോകുന്നത്. ഈ ഷോപ്പിനെ പറ്റി എന്നോട് പറഞ്ഞത് എൻ്റെ ഫ്രണ്ടാണ്. നല്ല തിക്കും തിരക്കും ഒത്തിരി സെലിബ്രിറ്റീസും വരുന്ന ഷോപ്പാണ് ഇത്. ഞാൻ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. ബട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴോ നല്ല മഴ പെയ്തു. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ. ഞാൻ അവിടെ എത്തിയപ്പോൾ വെള്ളത്തിൽ വീണ കോഴിയെ പോലെ ആയി ഗൈസ്. എങ്ങാനും സെലിബ്രിറ്റീസിനെ കണ്ടാലോ എന്നോർത്ത് പുട്ടിയൊക്കെ ഇട്ട് ഇറങ്ങിയതാ, എല്ലാം വെള്ളത്തിലായി. മഴയായതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. നൈറ്റ് എയ്റ്റ് തേർട്ടിക്കാണ് ഷോപ്പ് ഓപ്പൺ ആകുന്നത്. ഇവർക്ക് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാ I ഡിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പുട്ടും ബീഫും കോംബോ മാത്രമല്ല, അപ്പമുണ്ട്, മുട്ടയുണ്ട്, പപ്പടമുണ്ട്, മട്ടനുണ്ട്, ചിക്കനുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ നല്ല ചൂട് കട്ടനും ഉണ്ട്. വന്നത് എന്തായാലും വെറുതെ ആയില്ല മുത്തേ. നോർമലി പുട്ട് കഴിക്കാതെയാണ് ഞാൻ, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു കുറ്റി പുട്ട് കഴിച്ച് തീർന്നത് പോലും അറിഞ്ഞില്ല. ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല കറുമുറ കറുമുറ കഴിച്ചു ഗൈസ്. ഷോപ്പ് ഇരിക്കുന്നത് ഒരു കായൽ തീരത്താണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് സൊറ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസും ഉണ്ട്. ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കുമ്പളമാണ്. ഞാൻ ഗൂഗിൾ മാപ്പിൽ ഷിബൂസ് പുട്ടുകട സെർച്ച് ചെയ്താണ് വന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പും സെറ്റ് ചെയ്ത് വന്നാൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.